ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു വിഭാഗം കുട്ടികൾക്ക് 11-ാം തീയതി അടിസ്ഥാന പാഠാവലിയുടെ എക്സാം ആയതുകൊണ്ട് ബാക്കി ഈ പാഠത്തിൻ്റെ, അതായത് തള്ളവിരലില്ലാത്ത ഗ്രാമം എന്ന വീഡിയോയുടെ ഇപ്പോൾ ഒരു വീഡിയോ ഇന്ന് പോസ്റ്റ് ചെയ്തതാണ്. അതിൻ്റെ ബാക്കി കുറച്ച് ഭാഗങ്ങളുണ്ട്. അത് വേഗത്തിൽ പറഞ്ഞ ഒരു വീഡിയോ കൂടി പോസ്റ്റ് ചെയ്യുകയാണ്. അതായത് പാഠം തീരണമല്ലോ. അപ്പോൾ നമ്മൾ തള്ളവിരലില്ലാത്ത ആളുകൾ താമസിക്കുന്ന ഗ്രാമത്തിലേക്ക് എത്തിയ ഗോവർദ്ധൻ്റെ കഥയാണ്, ഗോവർദ്ധനാണ് ഈ കഥ മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പം ആ സ്ത്രീ കുറച്ച് നേരം മിണ്ടാതെ ഇരുന്നു, പിന്നീട് അവർ പൊട്ടിക്കരഞ്ഞു എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ഗോവർദ്ധൻ വഴിയിൽ വെച്ച് കണ്ട ആ മരിച്ച മനുഷ്യൻ ഈ വീട്ടിലെ ആവാം, അതാണ് സാധ്യത. അപ്പോൾ ഇപ്പോഴും ഇത്രയൊക്കെയാണെങ്കിൽ ആ തള്ളവിരലില്ലാത്ത ആളുകളുള്ള ആ ജീവിതം, അവർ തള്ളവിരലില്ലാതെ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്ന കാര്യം കമ്പനി പട്ടാളികളുടെ എല്ലാ ഉപദ്രവങ്ങളും സഹിച്ച് ഇന്നും അവർ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു, കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നു. വരും വഴികളിൽ നിങ്ങളൊരു മുക്കാലിയല്ലേ കണ്ടുള്ളൂ, നാളെ പോകുമ്പോൾ നിങ്ങൾക്ക് എത്രയോ കണ്ടേക്കാം. ഈ മുക്കാലി എന്നവരുദ്ദേശിക്കുന്ന ഇവരോട് കമ്പനി പട്ടാളത്തോട് എതിർക്കുന്നവരെ കെട്ടിയിട്ട് അടിക്കുന്ന മുക്കാലി. അത് ഇനി അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കാണാം. കാര്യം ഒരുപാട് പേരും ഇവരെ എതിർക്കുന്നു. പക്ഷേ ആ എതിർക്കുന്നവരുടെയൊക്കെ വിധി ഇതാണ്, അവരെ മരിക്കും വരെ ചതയ്ക്ക് അടിച്ച് ചതച്ച് കൊല്ലുക എന്നുള്ളത്. അപ്പോൾ ഒരുപാട് സ്ത്രീകൾ വിധവമാർ ഈ നാട്ടിലുണ്ട് എന്നൊക്കെ ആ സ്ത്രീ തങ്ങളുടെ ദുരിതങ്ങൾ പറയുകയാണ്. രാത്രി വൈകും വരെ ബസാറിൽ നിന്ന് അലർച്ചകളും നിലവിളികളും ഉയർന്നുകൊണ്ടേയിരുന്നു. അതായത് ഈ കമ്പനി പട്ടാളക്കാരുടെ ഭരണമാണ്. കമ്പനിയുടെ ഗുമസ്തന്മാരും ദള്ളാന്മാരും കടകൾ തുറപ്പിക്കുകയും വ്യാപാരം അടിച്ചേൽപ്പിക്കുകയായിരുന്നു. പിന്നെ പിന്നെ ശബ്ദങ്ങൾ ഒതുങ്ങി മുക്കാലികളുടെ രാത്രി തുടങ്ങി. എന്താണ്, ഇവരെ പറഞ്ഞാൽ അനുസരിക്കാത്തവരെ പിടിച്ചിട്ട് മുക്കാലിയിൽ കെട്ടി അടിക്കാനുള്ള സമയം എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഭരണം ആളുകളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കുകയാണ് ആ നാട്ടിൽ. മണ്ണുകൊണ്ടുണ്ടാക്കിയ ആ വീടിൻ്റെ ഒറ്റമുറിയുടെ ഒരു കോണിൽ ഇന്നലെ മുക്കാലിയിൽ മരിച്ച മനുഷ്യൻ്റെ ഭാര്യയും കുട്ടികളും പരസ്പരം കെട്ടിപ്പിടിച്ച് കിടന്നു. അതായത് ഗോവർദ്ധൻ എത്തിയ ആ വീട്ടിൽ. മറ്റേ മൂലയിൽ ഗോവർദ്ധനും അയാളുടെ കൂട്ടുകാരൻ കുരുടൻ പൂച്ചയും. കുരുടൻ പൂച്ച അറിയാലോ, കണ്ണുകൾ കുത്തി, ജീവികളുടെ കണ്ണുകൾ കുത്തിപ്പൊട്ടിക്കുന്ന കുട്ടികൾ. അങ്ങനെ കുട്ടികളാൽ കണ്ണ് പൊട്ടപ്പെട്ട ഒരു പൂച്ചയാണ് ഇദ്ദേഹത്തിൻ്റെ കൂടെ വന്നിരിക്കുന്നത്. മറ്റേ മൂലയിൽ ഗോവർദ്ധനും അയാളുടെ കൂട്ടുകാരൻ കുരുടൻ പൂച്ച. കുരുടൻ എന്ന് പറഞ്ഞാൽ കണ്ണ് കാണാത്തത്. രാത്രിയുടെ നേരിയ തണുപ്പ് ആ നിരപരാധികളുടെ ദുരിതങ്ങൾക്ക് മീതെ കൂടി അവരെ തണുപ്പിക്കാനായി ശ്രമിച്ചു. അതായത് വെന്ത് കിടക്കുന്ന നാടാണ്, ദുരിതം കയത്തിൽ മുങ്ങിയ നാട്. ആ നാട്ടിലെ ആളുകളുടെ രാത്രി ഉറക്കം, ഒരു ചെറിയ കാറ്റ് അവരെ തഴുകി, അതായത് തണുത്ത കാറ്റ് തഴുകി പോകുന്നത് പോലെ, അവരുടെ സങ്കടങ്ങളെ ചൂടിനെ തണുപ്പിക്കാനായി പോകുന്ന പോലെ. അത് കവിവാക്യമാണ്, കവിയുടെ ഭാവനയാണ്. അങ്ങനെ അടിച്ചു. പുറത്ത് സാമ്രാജ്യങ്ങൾ പണിയുന്നവരുടെ ബഹളം തെല്ലൊന്നൊതുങ്ങി ഒതുങ്ങി. പുറത്ത് സാമ്രാജ്യം പണിയുന്നവരാരാണ്? ഈ പിന്നെ ബഹളം ഉണ്ടാക്കുന്നവർ അല്ലേ, കലാപം ഉണ്ടാക്കുന്നവർ. അവരുടെ ബഹളം ഒന്ന് അടങ്ങി. വൈകിയ യാമങ്ങളിൽ എപ്പോഴും ഉറക്കം അവരെ അനുഗ്രഹിച്ച. ഈ പ്രശ്നങ്ങളും ബഹളങ്ങളും എല്ലാം എന്നും നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന നാട്ടുകാരല്ലേ. എല്ലാ പ്രശ്നങ്ങളും ഒന്ന് രാത്രിയുടെ അന്ത്യയാമത്തിലൊന്ന് അവസാനിച്ചു. അതെല്ലാവർക്കും ഒരു അനുഗ്രഹമായി, ഇനിയെങ്കിലും ഒന്ന് ഉറങ്ങാമല്ലോ. വെളിച്ചമായപ്പോൾ തള്ളവിരലുകളില്ലാത്ത ഗ്രാമം വീണ്ടും ശാന്തമായിരുന്നു. കടയിൽ നിന്നും കടവിൽ നിന്ന് ചരക്ക് വഞ്ചികൾ പോയി കഴിഞ്ഞു. അതായത് കച്ചവടക്കാർ, കമ്പനിക്കാർ വന്ന കച്ചവടക്കാർ വന്ന ആ വഞ്ചികളൊക്കെ ആ നാട്ടിലിറങ്ങി അവിടെ ചെയ്യാവുന്ന എല്ലാ ആക്രമണങ്ങളും ചെയ്ത് കച്ചവടം അടിച്ചേൽപ്പിച്ച് കിട്ടാവുന്നത്ര സാധനങ്ങൾ കൊള്ളയടിച്ച് അവർ മടങ്ങിപ്പോയിരുന്നു. അങ്ങനെ ഒരു നാട്. ഇതെല്ലാം നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ളതാണ് അല്ലേ? അങ്ങനെ ഒരു ഈ ഗോവർദ്ധൻ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ സിനിമയെ ഞാൻ സൂചിപ്പിച്ചില്ലേ, അവിടെയും ആ സിനിമയും ഇത് തന്നെയാണ്. നമുക്ക് നമ്മുടെ സെല്ലുലാർ ജയിലും ഒക്കെ ആയിരുന്നു അതിൽ കൂടുതൽ കാണിച്ചുകൊണ്ടിരുന്ന. കാലാപാനി എന്നാണ് ആ സിനിമയുടെ പേര്. അപ്പോൾ ആനന്ദ് എഴുതിയ ഈ ഒരു നോവൽ ഗോവർദ്ധൻ്റെ യാത്ര എന്നുള്ള ഈ പാഠഭാഗം വളരെ ഇൻട്രസ്റ്റിങ്, അത് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി ഇതിനകത്ത് ചെറിയ ചെറിയ ചില ചോദ്യങ്ങളൊക്കെ നമുക്കൊന്ന് വേഗത്തിൽ ഒന്ന് നോക്കിപ്പോകാം. കാര്യം നാളെ കഴിഞ്ഞാൽ എക്സാമാണ് ഒരു വിഭാഗം കുട്ടികൾക്ക്. ഓക്കെ കൂട്ടുകാരെ, കുറച്ച് ചോദ്യങ്ങൾ ഇട്ടിട്ടുണ്ട്. പിന്നുള്ളത് ഇതിനകത്ത് പഠന പ്രവർത്തനങ്ങൾ വായിക്കാൻ പറയാം. അതിൽ ഒന്ന് രണ്ട് ആ ചോദ്യങ്ങൾ തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു പാഠം വായിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ കഥ ആ മനസ്സിൽ പതിയുന്ന പാഠമാണ്. അതുകൊണ്ട് ഒരു സഹായവും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് തനിയെ തന്നെ ഇതിൻ്റെ ഏത് ചോദ്യം വന്നാലും എഴുതാവുന്നതേ ഉള്ളൂ. ഇനി വാക്യഭംഗി എന്നിവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. രാത്രിയുടെ നേരിയ തണുപ്പ് ആ നിരപരാധികളുടെ ദുരിതങ്ങൾക്ക് മീതെ കൂടി അവരെ തണുപ്പിക്കാനായി ശ്രമിച്ചുകൊണ്ട് ഇഴഞ്ഞു എന്ന് പറഞ്ഞാൽ ശരിക്കും ചൂടിലാണ് അവർ. കാര്യം നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവിടെ കമ്പനിക്കാരുടെ താണ്ഡവമാണ് അല്ലേ, എന്തൊക്കെ നടക്കും എന്നുള്ളവർക്ക് പറയാൻ പറ്റില്ല. അപ്പം ആ രാത്രിയിൽ പോലും അവർക്ക് ഉറങ്ങാനൊരു മാനസികമായ അസ്വസ്ഥത കൊണ്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, അകത്തും പുറത്തും ചൂട്. അപ്പോൾ ആ സമയത്തൊരു ചെറിയ കാറ്റ് അവരെ തഴുകി അവരെ ആശ്വസിപ്പിക്കുന്ന വണ്ണം രാത്രിയുടെ നാലാം യാമത്തിൽ അല്ലെ അവസാന യാമത്തിൽ ഇങ്ങനെ കടന്നുപോയി എന്നാണ് അവരുടെ ഉള്ളിലെ ആ തീ എന്താണെന്ന് നമുക്ക് പാഠം വായിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അതുപോലെ തന്നെ അവശേഷിച്ച വിരലുകളിൽ ജീവിതം ഒതുക്കി ഗ്രാമം മുന്നോട്ട് പോയി. കാര്യം ആ 5 വിരലുള്ളവർക്ക് ഒരു വിരൽ മുറിച്ച് 4 വിരൽ അവർ വീണ്ടും കൃഷി ചെയ്ത് ജീവിക്കാൻ തുടങ്ങി. അപ്പോഴും കമ്പനിപ്പട്ടാളം അവരെ ഉപദ്രവിച്ചു. എന്നിരുന്നാലും ഇതൊക്കെയാണെങ്കിലും അവർ ജീവിതം മുന്നോട്ടൊക്കെ തന്നെ കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നു, എല്ലാ ദുരിതങ്ങളും സഹിച്ച്. ഇനി അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ വാക്കുകളുടെ ആകർഷകത്വമാണ്, വളരെ ആകർഷകത്വമാണ്, നല്ല ഭാവനയോടെ എഴുതിയതാണ്. കാര്യം അവരുടെ സങ്കടങ്ങളാണ്, അവരനുഭവിക്കുന്ന ദുരിതങ്ങളാണ് ഈ വാക്കുകളിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത അഭിപ്രായക്കുറിപ്പാണ്. ഭർത്താവ് നഷ്ടപ്പെട്ടതിൻ്റെ കൊടിയ ദുഃഖത്തിലും നിരാശയിലുമാണെങ്കിലും വീട്ടിലെത്തിയ അപരിചിതന് അഭയം കൊടുത്തു. ഗോവർദ്ധൻ എന്ന മനുഷ്യൻ ആരാണെന്ന് പോലും അറിയാതെ അഭയം കൊടുത്ത ആ സ്ത്രീ അല്ലേ. അവർ ദുരിതത്തിലും, കാര്യം ദുരിതം അവരുടെ കുറ്റം കൊണ്ടല്ല, അവരെ പക്ഷെ അത് അനുഭവിച്ചു പോകുന്നത് തോക്കാൻ.